അപ്പോ അടുത്തത്.
അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അനോമി എന്ന കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ ലവേഴ്സ് അല്ലാന്നറിയാം, പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ലവേഴ്സ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
neethumol പറ.
എനിക്ക് കാമുകനൊന്നുമില്ല.
എനിക്കും കാമുകനൊന്നുമില്ല ഗൈസ്.
ഒരു കാമുകനൊന്നുമില്ല, കാമുകിയുണ്ട്.
എനിക്കും കാമുകിയൊന്നുമില്ല ഗൈസ്. ഞാൻ സിംഗിൾ പേഴ്സൺ.
ആര് ഇവനൊക്കെ ആര് പെണ്ണ് കൊടുക്കും?
നീ ഇവക്ക് ആര് ചെക്കനെ കൊടുക്കും?
എനിക്ക് ചെക്കന്മാരെ കിട്ടും, നിനക്ക് പെമ്പിള്ളാരെ കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ അടുത്തത്.
അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്ന ചോദിച്ചിരിക്കുന്നത് ഇസബെല്ല എന്നൊരു കുട്ടിയാണ്. ആഹ് നിങ്ങളുടെ വീഡിയോന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്.
സ്ക്രിപ്റ്റ് ഞങ്ങൾ രണ്ടുപേരുമാണ്.
അടുത്ത ചോദ്യം ആഹ് ആരാണ്? ആഹ് യക്ഷി പേജസ് എന്നൊരു പേജ് എന്നാണ് വന്നിരിക്കുന്നത്.
ആ, ചോദിക്കൂ, ക്വസ്റ്റ്യൻ ചോദിക്കൂ.
ആഹ് നിങ്ങളൊരു പ്രോപ്പർ വീഡിയോ ഒരുമിച്ച് ചെയ്യുമോ പ്ലീസ്, കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
യെസ്, ഞങ്ങൾ അതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
ആ,
കുറേ ഷോർട്ട് വീഡിയോസും കുറേ വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
കുറെ ലോങ് വീഡിയോസും കുറെ ഷോർട്ട് വീഡിയോസും എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പതുക്കെ പതുക്കെ അപ്പ് ചെയ്യാം.
എല്ലാം അപ്പ് ചെയ്യാം.